അഫ്നോ, നമുക്ക് പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ? ആ, എന്നാ നമുക്ക് ഉമ്മാനോടും അയിനോടും ചോദിച്ചു നോക്കാം, ഓരെന്താ പറയണെന്നുള്ളത്. ഷിഫ്നോ, അയിനോ, നമുക്ക് പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോവല്ലേ?
എന്റെ ചോറൊക്കെ ബാക്കിയാവും. ഇബല് പോവുക അറിയോ? ഓൽക്ക് ഓലെ പഠിത്തം ആണ് കഴിഞ്ഞിട്ടാനാണ്.
പോയോക്കാ.
ഏ?
പോവാ. എന്നാ നമുക്ക് ട്രോസ് ചെയ്യാം.
ആദ്യമായി പറഞ്ഞാ മതി.
എന്നാ നമുക്കൊരു പേപ്പറിൽ എഴുതിക്കാണ്ട് ട്രോസ് ചെയ്ത് നമുക്ക് ആമിനോട് ചോദിച്ചു നോക്കാം. ആമിന എന്താ പറയണോ അതേമാർക്ക് ചെയ്യാം. അട്ടാ അയിനോ, ആമിന എന്താ പറയണോ? നമുക്കൊരു പേപ്പറിലോട്ട് എഴുതിക്കാണ്ട് വീട്ടിൽ നിന്നാ കഴിക്കണോ വെച്ചെങ്കിൽ വീട്ടിൽ നിന്ന് എഴുതിക്കിടുക, പുറത്ത് പോയി കഴിക്കാനുള്ള പുറത്ത് പോയി എഴുതിടുക. അതിൽ ആമിനെ ഏതാ എടുക്കണോ അത് നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പോൾ ഇതിൽ രണ്ടെണ്ണമുള്ളത്, ഒന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാനുള്ളതും ഒന്ന് ഫുഡ് വീട്ടിൽ നിന്ന് കഴിക്കാനുള്ളതും. ഇതിൽ ഏതാ ആമിന എടുക്കണോ അത് നമ്മൾ സ്വീകരിക്കൂട്ടോ. ആമി, ഇതിലൊന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് എടുത്താ. ആമിയെ, ആമിയെ, ഇവിടെ ഇവിടെ ഒന്നെടുക്ക, ഒന്ന് പിടിച്ചേ. ഏ ഏ, ഫുഡ് പുറത്തുനിന്ന് കഴിക്ക.
കാണുന്നുണ്ട്. തന്നെ പോവല്ലേ?
അപ്പൊ നമുക്ക് പുറത്ത്
അങ്ങനെ പേപ്പറിൽ എഴുതി ആമിനക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ആമിന എടുത്തത് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാന്നുള്ള പേപ്പറാട്ടോ. അങ്ങനെ പെട്ടെന്ന് അവളെ ഡ്രസ്സ് ചെയ്ത് കൊടുത്ത് അപ്പോത്തിന് അഫ്നും അതിനും ഷിഫിനൊക്കെ മാറ്റി വണ്ടി എടുത്ത് പുറത്തിറങ്ങിട്ടോ. ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു, 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 9 മണിക്ക് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ പടപ്പറമ്പിലുള്ള അടുത്തുള്ള ഹിൽ ഗാർഡൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പോൾ അവർക്ക് പാത്രം കിട്ടി. അതിൽ അവൾക്ക് കഴിക്കാനുള്ള എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതൊക്കെ തലാട്ടി സമ്മതിക്കുന്നുണ്ട് അവൾ. അപ്പോത്തിന് വെയിറ്റർ വന്ന് അവളെ കളിപ്പിക്കുന്നുണ്ട്. പൊതുവേ അവൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര അലമ്പായിരിക്കും, കരച്ചിലും പിടിക്കലും അറിയാത്തവരെ കണ്ടു കഴിഞ്ഞാൽ. ഇന്നങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൾ നല്ലോണം ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ വെയിറ്ററോടൊക്കെ സംസാരിച്ച് കളിച്ചിരിക്കുകയാണ്.
തീറ്റ നിർത്തിട്ടോ. പക്ഷെ എന്നാലും ഇവളിരുന്ന് തിന്ന് തന്നെയാണ്. മൂന്നാമത്തെ പൊറാട്ടയാണോ സംശയമുണ്ട്.
കഴിക്കല് തുടങ്ങിയ അങ്ങനെ.